പാലാ ബിഷപ്പ് ഇങ്ങനെ ഒരു പ്രത്യുത്തരം കൊടുത്തതിന് ഏറ്റവും സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു കാരണം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ മണം പിടിച്ച് പിന്നാലെ നടന്ന് നമ്മുടെ തലശ്ശേരി പാമ്പ്ളാനി മെത്രാൻ പല തവണ ഉണ്ടാക്കിയ പ്രസംഗങ്ങൾ പുള്ളി ഏതാണ്ട് വലിയൊരു ഒരു അധികാരക്കൊതി പോലെയാണ് സാധാരണ വിശ്വാസികൾക്ക് സാധാരണ ജനങ്ങൾക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ഇദ്ദേഹത്തിന് ദൈവം അല്ലെങ്കിൽ സഭ സീറോ മലബാർ സഭ ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട് ഒരു സ്ഥാനമുണ്ട് ആ സ്ഥാനത്തിന്റെ വില കളഞ്ഞിട്ട് അദ്ദേഹം റബ്ബറിന് വില കൂട്ടാൻ ബി ജെ പിക്ക് എം എൽ എനെ അല്ലെങ്കിൽ എം പിന്നെ ഉണ്ടാക്കാൻ പോണു അദ്ദേഹത്തെ ഏൽപ്പിച്ച വലിയ ദൗത്യമായി ഇപ്പോഴത്തെ ഈ ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രതിസന്ധി ഈ പ്രതിസന്ധിയിൽ അദ്ദേഹം കണ്ടത് മലക്കം മറി നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കണം കാരണം കഴിഞ്ഞ ദിവസം ബസിലിക്കയിലൊരു വിമത വൈദികൻ ഇവിടുന്ന് സഭയിൽ നിന്ന് പുറത്താക്കിയ വികാരിസ്ഥാനം മാറ്റി അദ്ദേഹത്തെ റെസ്റ്റ് ഹോമിലേക്ക് അയച്ചിട്ട് അദ്ദേഹം അവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയുള്ള മാർ പാമ്പ്ലാനി പാമ്പ്ലാനുമിത്രൻ ഒരു ലെറ്റർ കൊടുത്ത് ഇറക്കേണ്ട മോ രേഖാമൂലം ഒരു ലെറ്റർ കുറക്ക് ഇദ്ദേഹത്തെ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്തതാണ് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സഭ സിനഡ് സസ്പെൻഷനിലാക്കിയ വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ ഇവിടെ ചുമതലയില്ല എന്ന് പറഞ്ഞ് ഒരു രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് ഒരു ലെറ്റർ കൊടുത്ത് ഇദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റേണ്ടതിന് പകരം ഈ പാമ്പളാനിമത്രൻ കാണിക്കുന്ന പണി വിളിച്ചു കഴിഞ്ഞ് പോലീസുകാർ വന്ന് ഇവിടെ സംഘർഷം സാധ്യത സമയത്ത് സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ പോലീസ് വന്നിട്ട് സി ഐ സാർ അവിടെ നിന്നിട്ട് പാമ്പളാനിമത്രനെ വിളിക്കാൻ പറയാം ആ സമയത്ത് ഒരു ആയിരം ഫോൺ പലരായിട്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇദ്ദേഹം ഫോൺ എടുത്തില്ല അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു അല്ലെങ്കിൽ ഫോൺ ഇയാൾ സൈലൻറ്റിലിട്ടു ഇയാൾ ഫോൺ എടുത്തില്ല അത് കഴിഞ്ഞ് തലേദിവസം കൂരിയോടും ബസലിക്ക വികാരിയോടും പറഞ്ഞു ഇദ്ദേഹം അവിടെ അങ്ങനെ ഒരു അധാർമിക വേദപാഠം മതപഠനം അവിടെ നടത്തിക്കില്ല ഞാൻ അനുവാദം കൊടുത്തിട്ടില്ല മണവാളൻ വൈദികനോട് അത് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം അത് ചെയ്യില്ല എന്ന് പറഞ്ഞു പക്ഷെ മണവാളനെ നിയന്ത്രിക്കുന്നത് മുണ്ടാടനും ഷൈജു ആൻഡണിയും ടീമുകളും എന്ന് എല്ലാവർക്കും അറിയാം അതുപോലെ ബസലിക്കയിലെ കുറെ മുണ്ടൻ മുണ്ടൻഗണേശന്മാരുണ്ട് അവരാണ് തമണവാളിനെ പൊക്കി പിടിച്ചു കൊടുക്കുന്നത് സസ്പെൻഷനിലായ ഒരു വൈദികനെ ഈ ഇടവകയിലെ തന്നെ മതബോധന അധ്യാപകരും മതം പഠിപ്പിക്കുന്ന സൺഡേ സ്കൂൾ അധ്യാപകരും കുറച്ച് സന്യസ്തരും സിസ്റ്റേഴ്സും ചേർന്ന് ഈ കുഞ്ഞുമക്കളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അനുസരണക്കേട് പഠിപ്പിക്കുമ്പം അതായത് ഒരു വികാരി സ്ഥാനം നഷ്ടപ്പെട്ട ഒരാളെ സഭ സസ്പെൻഡ് ചെയ്ത ഒരാളെ അദ്ദേഹത്തിനെ മുൻനിർത്തി ആ വൈദികനാണ് ഇവിടുത്തെ വികാരി എന്ന് വീണ്ടും വ്യാജമായ അടിസ്ഥാനം ആയ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഇവര് ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത് കുറെ വിമതരും കുറച്ച് സൺഡേ സ്കൂൾ അധ്യാപകരും കുറച്ച് സന്യസ്ഥരും ചേർന്നുണ്ട് സി എം സി സഭയിലെ സിസ്റ്റേഴ്സാണ് അതുപോലെ വേറെ രണ്ട് സഭയിലെ രണ്ട് സിസ്റ്റേഴ്സും ഉണ്ട് അവരുടെ സഭേനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതൊക്കെ പോട്ടെ എന്നാലും ഇപ്പം ഈ ഒരു അവസ്ഥയിൽ എറണാകുളത്തെ കൂര്യയെ നിയന്ത്രിക്കണത് പാമ്പ്ലാനുമത്രാനാണ് കൂര്യ വളരെ സ്നേഹത്തോടെ വളരെ സന്തോഷത്തോടെ വളരെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചതാണ് പുത്തൂർ ബിഷപ്പ് ഉള്ളപ്പോൾ അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് മെത്രാൻ അധികാരം കയ്യേറി അദ്ദേഹം എന്തോ വലിയൊരു ഓഫറ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ അദ്ദേഹം വിമതർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു കാര്യം യാഥാർത്ഥ്യമാണ് ഇല്ലെങ്കിൽ ഇദ്ദേഹം എന്തിനാണ് സഭയെ നശിപ്പിച്ചിട്ട് അല്ലെങ്കിൽ സഭയെ ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് വിമതർക്ക് സപ്പോർട്ട് ചെയ്യാൻ സഭാദ്രോഹികൾക്ക് കൂടപിടിക്കുന്ന ഒരു മെത്രാൻ ആദ്യമായിട്ടാണ് പരസ്യമായിട്ട് അദ്ദേഹത്തെ അധികാരം ഏൽപ്പിച്ചു കൊടുക്കുന്നത് അപ്പം തട്ടിൽ മെത്രാൻ എന്ത് ബോധമാണുള്ളത് ഇവരൊക്കെ സഭ നയിക്കാൻ എന്ത് അധികാരം എന്ത് അർഹതയാണുള്ളത് ഇവര് വ്യാജ മെത്രാന്മാരാണ് വ്യാജ ലോഹദാരികളാണ് ഇതൊക്കെ എങ്ങനെ മേജർ ആർച്ച് ബിഷപ്പായി എന്നുള്ളത് ഭയങ്കര ദുരൂഹതയാണ് കേട്ടോ ഇവിടേക്കൊന്നും ഒരു മനുഷ്യന് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് മൗനം പാലിച്ചുകൊണ്ട് പുറത്തെ രാഷ്ട്രീയക്കാർക്കിടയിലാണ് ഇവർ തിളങ്ങി ശോഭിക്കാൻ വേണ്ടിയിട്ട് തട്ടിൽ മെത്രാനും പമ്പ്ലാനുമെത്രാനും കളിക്കുന്ന കളി ഇവർക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇവർക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിപ്പോ കൂടെ ലോഹി വെച്ചിട്ട് തന്നിരിക്കുന്ന ദൈവം ഏൽപ്പിച്ച സഭയേൽപ്പിച്ച മാർപ്പാപ്പ വരമേൽപ്പിച്ച തങ്ങളുടെ ദൗത്യം ഇവർക്ക് ഇട്ടിറിഞ്ഞിട്ട് ഇവർക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിപ്പോ കൂടെ സുഗലോലുപതയിലേക്ക് ഇറങ്ങിപ്പോയിക്കോട്ടെ ഇവരുടെ ആവശ്യമതാണല്ലോ വിമതരുടെ ആവശ്യം ആവശ്യമാണല്ലോ പെണ്ണ് കെട്ടണം അവർക്ക് സ്വത്തുക്കൾ കയ്യാടണം അതിനുവേണ്ടി ട്രസ്റ്റ് രൂപീകരിച്ച് സമ്പത്ത് വിട്ടു പോകാണ്ടിരിക്കും ഫ്രട്ടേണിറ്റി എന്ന് പറഞ്ഞാൽ വലിയ ട്രസ്റ്റ് രൂപീകരിച്ചേക്കാണ് എന്നിട്ട് ഏറ്റവും വലിയ കൊള്ളക്കാരും കള്ളന്മാരുമായിട്ടുള്ള രണ്ട് വൈദികരാണ് എന്റെ തലപ്പത്തിരിക്കുന്നത് എന്നിട്ടും പോരാഞ്ഞിട്ട് ഇവർ മെത്രന്മാരെയും കൂട്ടിപ്പിടിച്ച് എന്ത് കാര്യത്തിനാണ് ഈ മെത്രാൻമാരെ ഈ സഭ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എറണാകുളത്തെ ഒരു ചുമതലയുള്ള ഒരു മെത്രാൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വൈദികനെ തന്റെ ആ അധികാരത്തിന് ആസ്ഥാന ദേവാലയത്തിന് മാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ പോയിട്ട് തൂങ്ങിച്ചത്തുകൂടെ ഇവർക്ക് എല്ലാവർക്കും എന്തിനാണ് മെത്രാൻസിനിട് മറ്റുള്ള മെത്രാന്മാരെ എതിർത്തിട്ട് പോലും സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പിടിവിടാതെ ഒരു ശിക്ഷണ നടപടികളും എടുക്കാതെ അധികാരം മോഹിച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടും ഇതൊക്കെ അവസാനം എവിടെ ചെന്ന് അവസാനിക്കും സാധാരണ വിശ്വാസികൾക്കെല്ലാം എതിർപ്പല്ലേ ഈ പാമ്പളാനി മെത്രാനോട് ഒരു രണ്ട് ശതമാനം നൂറിലൊരു രണ്ട് ശതമാനം കഷ്ടിച്ചു വരുന്ന ഈ വിമതർക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ ഒരു സഭയെ ഇവര് വ്യഭിചരിക്കാൻ വിട്ടുകൊടുത്തേക്കാണ് പത്ത് നൂറ് വൈദികർക്ക് വേണ്ടിയിട്ട് കൂടെ ഇവരും കൂടെ കൂടിയിട്ട് ഈ സഭയെ വ്യഭിചരിക്കുക ചെയ്യുന്ന ഇത്രയും വൃത്തികെട്ട ഒരു നേതൃത്വം ഇത്രയും ഉത്തരവാദിത്വം ഇല്ലാത്ത ഇത്രയും പാഷണ്ഡതയ്ക്ക് കൂട്ടുപിടിക്കണ ഇത്രയും കൊട പിടിച്ച് ചൂട്ട് പിടിച്ച് പന്തം കൊളുത്തിയവർ മുമ്പിൽ നടക്കുന്ന മെത്രാന്മാരെ ഈ ചരിത്രത്തിൽ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കാണുന്നത് ഇവർക്ക് ലജ്ജയുണ്ടെങ്കിൽ ഇവര് സ്വന്തം സ്ഥാനങ്ങളിൽ രാജിവെച്ച് ഇവര് സാധാരണ മനുഷ്യരായിട്ട് ഇവര് സുഖലോമതയിലും ലൗകിക ജഡീകാസത്തിലും ജീവിക്കട്ടെ